വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ബോക്സ് രേഖപ്പെടുത്തുക എന്നോട് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം.
അപ്പം നമ്മൾ ജാനകിപ്പാറയുടെ അടുത്തെത്താറായേ. ജാനകിപ്പാറ, ഈ ജാനകിപ്പാറയിലേക്ക് വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങോട്ടുള്ള വഴികളൊന്നും ശരിയല്ല. ഈ ജാനകിപ്പാറേനെ കുറിച്ച് പല ചാനലിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, പല ചാനലിലും ഒരുപാട് ചാനലിൽ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേങ്കിൽ ഒരു തരത്തിലുള്ള എന്താ പറയണ്ട, വഴി നന്നാക്കാനോ ഇല്ലെങ്കിൽ ഇതിനെ കാത്തു സൂക്ഷിക്കാനായിട്ട് ആരും തയ്യാറായിട്ടില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ജാനകിപ്പാറ വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം വഴി വളരെ മോശമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഈ വഴി ശരിയാക്കാൻ പറ്റുമോ? ശരിയാക്കാം. അപ്പോൾ കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വഴിയുടെ കണ്ടീഷനെങ്കിലും ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ നമുക്കിതിൻ്റെ കൃത്യമായിട്ടുള്ള സത്യാവസ്ഥ അറിഞ്ഞൂടാ. ഏതായാലും പോയി നോക്കാം. ഓക്കെ, ഈ ജാനകിപ്പാറയ്ക്ക് അടുത്തുള്ളൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിനടുത്ത് ഞങ്ങളെത്തി. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാവരും വിറ്റുപോയി. ചെറിയ വഴി, ഒരു ഇടവഴി. എന്താ ഇതണ്ട കുത്തനെയുള്ള വഴി. ഇവിടെ മരം മുറിച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വഴിയാ. ഇതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ കയറി പോകേണ്ടത്. ഇവിടെ പൈപ്പ് ഇട്ടിട്ടുണ്ട് വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് ഇവർ. അപ്പോൾ ആ പൈപ്പ് പോകുന്ന വഴി നോക്കിയാ പോകുന്നത്. ഇത്രേ കുഴിയിലാണ് ഈ വഴി കിടക്കുന്നത് കണ്ടാ. പല വെള്ളച്ചാട്ടവും അതിൻ്റേതായ രീതിയിൽ, അതായത് വിസിറ്റേഴ്സ്, അതായത് വന്ന് കാണാൻ വേണ്ടിയിട്ട് ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആക്കിയിട്ടുണ്ട് നല്ല രീതിയിൽ. പക്ഷേ ഇതിനൊരു രീതിയിലുള്ള കാര്യം ചെയ്തിട്ടില്ല. ജാനകിപ്പാറ എന്നറിയപ്പെടുന്ന ഈ പാറയിലാണ് ജാനകി എന്ന് പറഞ്ഞ സ്ത്രീ, അതെങ്ങനെ പേര് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഈ പാറയിൽ നിന്ന് ആത്മഹത്യ ചെയ്തു. വെള്ളച്ചാട്ടത്തിൻ്റെ, അതായത് ആ വെള്ളച്ചാട്ടം താഴേക്ക് ചാടുന്നതിന് കൂട്ടത്തിൽ പുള്ളിക്കാരി ചാടി, അങ്ങനെ ആത്മഹത്യ ചെയ്ത്. അങ്ങനെയാണ് ഈ ജാനകിപ്പാറ എന്ന ഇതിനെ അറിയപ്പെടുന്നത്. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നമ്മളെ താഴെ അന്വേഷിച്ച് കഴിഞ്ഞപ്പം പറഞ്ഞത്, അപ്പം ഞങ്ങൾ താഴെയൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഡെയിലി കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ടെന്നാണ്. ഏ പക്ഷേങ്കിൽ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു തരത്തിലുള്ള സുരക്ഷിതത്വം ഇല്ല. വഴി ചെറുതായിട്ടുണ്ട്, പക്ഷെ നടന്നു വരാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്.
അറ്റ്ലീസ്റ്റ് വഴി കാണിച്ചു തരുന്ന രീതിയിലുള്ള ഏതെങ്കിലും മാർക്കിംഗ് എങ്കിലും കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇവിടെ പൈപ്പ് നിങ്ങൾക്ക് കാണാം, ഓസ് ഇട്ടേക്കുന്നത്. താഴത്തെ വീട്ടിലേക്കൊക്കെ ഉള്ള വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള പൈപ്പാണ്. അപ്പോൾ ഈ പൈപ്പ് നോക്കിയിട്ടാണ് പോകുന്നത്. ഏകദേശം ഞങ്ങൾ പാറയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള വെള്ളച്ചാട്ടം. ആ ഈ വരുന്ന വഴി ഭയങ്കര ഡേഞ്ചറായി. ഈ സൈഡിലേക്ക് കണ്ടോ, ഇവിടെ തെന്നി വീഴും. അത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. വെള്ളച്ചാട്ടത്തിന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പവറാ. നോക്കിയേ, അമ്മാതിരി പവർ. ഫോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫോഴ്സാ. ഇതിന്റെ മുകളിൽ നിന്നാണ് ആ പുള്ളിക്കാരി ചാടിയത് വെള്ളത്തിലേക്ക്, പാറക്കെട്ടിലേക്ക്. അങ്ങനെയാണ് ഇതിന് പേര് വന്നത്, ജാനകിപ്പാറ എന്ന് പേര് വന്നത്. അമ്മാതിരി ഫോഴ്സിലാണ് വെള്ളം ചാടുന്നത്. ഭയങ്കര ഫോഴ്സാണ്. നമ്മളിപ്പോൾ കുറേ വാട്ടർഫാൾ നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ അതിലെല്ലാം വെച്ച് നല്ല ഏറ്റവും പവർ കൂടിയ വാട്ടർഫാളാണ്. കണ്ടോ, വറക്കുന്ന കണ്ടോ വെള്ളം. അമ്മാതിരി ഫോഴ്സ്, അമ്മാതിരി ഫോഴ്സ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഫോഴ്സ്.
വെള്ളം കൂടി, ഭയങ്കര വെള്ളമാ. നോക്കട്ടോ, ഞാൻ പവറിലെ വെള്ളം വരുന്നറിയോ? ഭയങ്കര പവറിലെ വെള്ളം വറക്കണോ വെള്ളം. അടിപൊളി പ്ലേസ് കേട്ടോ, അടിപൊളി സ്പോട്ടാ. പക്ഷേ ഒറ്റ ഒരു പ്രശ്നമുള്ളൂ, ഇങ്ങോട്ട് വരുന്ന വഴി ഒട്ടും ക്ലിയർ അല്ല. വെള്ളച്ചാട്ടം ജാനകിപ്പാറ മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷെ ജാനകിപ്പാറയിലുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ. എന്നാ പവറാന്നറിയാം വെള്ളച്ചാട്ടത്തിന്. ഫോഴ്സ് നോക്കിയേ, വെള്ളച്ചാട്ടം, പവർഫുള്ള വെള്ളച്ചാട്ടം, ഒരു രക്ഷയില്ല. വാട്ടർഫാൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വാട്ടർഫാൾ.
ഉണ്ടോ? ഓക്കെ. അപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴി വെറും ആ, ഭയങ്കര ദുസ്സഹനമായിട്ടുള്ള വഴിയാ, ഭയങ്കര ഡിഫിക്കൽട്ട് നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. ചെറിയൊരു ഈട് വഴി മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഇത് കണ്ടോ, ഈ സൈഡ് ഈ കാണിച്ചോട്ട്, ഈ സൈഡ് ഇത് പെട്ടെന്ന് സ്ലിപ്പായി വീഴാനൊക്കെ ചാൻസ് കൂടുതലുള്ള ഒരു സ്ഥലമാണ്. ഒരു രീതിയിലുള്ള സുരക്ഷിതത്വം ഇവിടെ ഇല്ലെന്നുള്ളത് മനസ്സിലാക്കുക. മറ്റു രീതിയിലുള്ളതല്ല, ഇവിടെ നമുക്ക് തെന്നി വീഴാനോ അങ്ങനത്തെ ഉള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ വരുന്നവർ വളരെ കെയർഫുൾ ആയിട്ട് മാത്രം വരിക. അത് മാത്രമല്ല, ഇവിടെ എപ്പോഴും ആൾക്കാർ ഇവിടെ വരുന്ന വരുന്നതാണ്. നമ്മൾ താഴെയൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡെയിലി ഓരോ കുറേ ആൾക്കാർ ഇവിടെ വരുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ട്. ജാനകിപ്പാറ മാത്രമല്ല, ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടം കൂടെ കാണാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാട്ടർഫാളാണ് ഇത്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. പക്ഷേങ്കിൽ ഇവിടെ വരുന്നവര് അവരവരെ തന്നെ സേഫ് ആക്കുക. കാരണം വെച്ചാൽ അങ്ങോട്ട് ഇറങ്ങി പോകാനൊന്നും പറ്റത്തില്ല, അവിടെ തെന്നാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ കല്ലും മറ്റു കാര്യങ്ങളൊക്കെ പതിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ വെള്ളം അത്രയും ഫോഴ്സിലാണ് വരുന്നത്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ വെള്ളം തെറിക്കുന്നതിന്റെ പവർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവര് വ- വളരെ സേഫായിട്ട് മാത്രം ഇങ്ങോട്ട് വരിക. അത് മാത്രമല്ല പറയാനുള്ളത്, ഏഹ് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങോട്ട് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതൊരു അറിയപ്പെടുന്ന സ്ഥലമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ഇതിനെ ആരും തന്നെ ഒരു രീതിയിൽ സംരക്ഷിക്കാനുള്ള മുൻഗണന മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏഹ് ഇവിടെ വരുന്ന ആൾക്കാർ ഇല്ലെങ്കിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ അധികാരികളിലേക്ക് ഈ വീഡിയോകൾ എത്തുകയും അതുപോലെ തന്നെ വേണ്ട കാര്യങ്ങൾ അവര് ചെയ്യുകയും ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ അടുത്ത് ഒരുപാട് വാട്ടർഫാളുകളുണ്ട്, ഒരുപാടുണ്ട്. അവിടെ നമ്മൾ ഒരുപാട് വാട്ടർഫാൾ നമ്മൾ വിസിറ്റ് ചെയ്തതാണ്. അവിടെയെല്ലാം ചെന്നപ്പോൾ അവിടെയൊക്കെ ഫീസുണ്ട്, അവിടെയൊക്കെ കൈവരികളുണ്ട്, അവിടെ പ്രൊട്ടക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ അവിടെ ആൾക്കാർ സേഫ് ഗാർഡുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സംരക്ഷണം കൊടുക്കേണ്ട ഒരു വാട്ടർഫാളും കൂടെയാണ് ഈ ജാനകിപ്പാറയിലുള്ള ഈ വാട്ടർഫാൾ എന്ന് പറയുന്നത്. ജാനകിപ്പാറേനെ കുറിച്ച് ഒരുപാട് റിപ്പോർട്ടുകൾ ഒരുപാട് ന്യൂസ് ചാനലിലൂടെ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഒരിക്കലും തള്ളിക്കളയാതിരിക്കുക എന്നും കൂടെ പറയുന്നത്.